എറണാകുളം വിമതർ രണ്ടും കൽപ്പിച്ചാണ്. കത്തോലിക്ക സഭ അംഗീകരിച്ച കുർബാന ചൊല്ലുകയില്ല. മാർപ്പാപ്പയെ പേടിയില്ലെന്ന് വിമതർ. സഭയെ അനുസരിക്കാത്തവർ പുറത്തെന്ന് കത്തോലിക്ക സഭയും. ഇന്നലെ വൈകുന്നേരം സഭ ആസ്ഥാനത്ത് നടന്ന ഒത്തുതീർപ്പ് ചർച്ചകൾ ധാരണയിലെത്തിയിരുന്നു. എറണാകുളം അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂർ പിതാവും എറണാകുളം കൂരിയ അംഗങ്ങൾ, അൽമായ നേതാക്കൾ എന്നിവരും തലശ്ശേരി ബിഷപ്പ് ജോസഫ് പാംപ്ലാനി പിതാവും കൂരിയ ബിഷപ്പ് സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ പിതാവും സഭാ കൂരിയ അംഗങ്ങൾ എന്നിവരുമായി 4 മണിക്കൂർ നീണ്ട ചർച്ചയ്ക്കൊടുവിൽ സമവായം രൂപപ്പെട്ടു. ഞായറാഴ്ച, കടമുള്ള ദിവസങ്ങൾ എന്നിവയിൽ ഒരു ഏകീകൃത കുർബാന ജൂലൈ 3 ഇന്ന് തുടങ്ങി. അതിരൂപതയിലെ മുടങ്ങിയ വൈദിക പട്ടങ്ങൾ സഭാ സമിതികൾക്ക് അംഗീകാരം നൽകും. ഇത് സംബന്ധിച്ച് ഇരു കൂട്ടരും ഒപ്പുവെച്ചിട്ടുണ്ടായിരുന്നു. ചെറിയ കാലാവധിയിലേക്കാണ് തീരുമാനങ്ങൾ. അടുത്ത മാസം നടക്കുന്ന സമ്പൂർണ്ണ മെത്രാൻ സമിതി യോഗത്തിൽ അന്തിമ തീരുമാനമുണ്ടാകും. സമവായം അംഗീകരിക്കാത്ത വൈദികർക്കെതിരെ നടപടികൾ ഉണ്ടാകുമെന്നും സഭാതലവൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പരിശുദ്ധ പിതാവ് ഈ അതിരൂപതയിൽ മാത്രം ഏകീകൃത വിശുദ്ധ കുർബാന നടപ്പിലാക്കാത്തതിൽ മേജർ ആർച്ച് ബിഷപ്പിനോടും പെർമനന്റ് സിനഡ് അംഗങ്ങളോടും ഉത്കണ്ഠയോടെ കാര്യങ്ങൾ വിശദീകരിച്ചു. അതോടൊപ്പം തന്നെ വത്തിക്കാൻ കാര്യാലയം ഉടൻ നടപ്പിലാക്കുന്നതിന് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്തിരിക്കുന്നുണ്ട്. അത് നടപ്പിലാക്കുമെന്നുള്ളതിൽ ആരും ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യവും ഇല്ലാമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. നടപ്പാക്കുക തന്നെ ചെയ്യും. ഇന്നു മുതൽ നടപ്പിലാക്കി തുടങ്ങി. ഇനിയും ഏകീകൃത കുർബാന പിന്തുടരാത്തവർ പുറത്താകും. ഒരു കുർബാനയെങ്കിലും ഏകീകൃത രീതിയിൽ തുടങ്ങണം. അത് കഴിഞ്ഞാൽ ജനാഭിമുഖം എന്നത് നമ്മുടെ അതിരൂപതയിൽ ഉണ്ടാവുകയില്ലെന്നത് ഉറപ്പായി നമുക്ക് വിശ്വസിക്കാം.